വല്യമ്മച്ചി കുഞ്ഞുമോൾക്ക് ഒരു കുഞ്ഞു പ്രാർത്ഥനാ പുസ്തകം കൊടുത്തു. എല്ലാ ദിവസവും രാത്രി ഉറങ്ങുന്നതിന് മുമ്പും രാവിലെ ഉണർന്നാൽ ഉടനെയും പ്രാർത്ഥിക്കാനായിട്ട്. അക്ഷരങ്ങളൊക്കെ പഠിച്ചു വരുന്നതേ ഉള്ളൂവെങ്കിലും കുഞ്ഞുമോൾ രാത്രി കിടക്കുന്നതിന് മുമ്പും ഉണർന്നാൽ ഉടനെയും അത് നോക്കി മെല്ലെ പ്രാർത്ഥിക്കും. അതൊരു പതിവായി. അങ്ങനെ ഒരു ദിവസം കുഞ്ഞുമോൾ മമ്മിയോടൊപ്പം മമ്മിയുടെ വീട്ടിലേക്ക് പോയി. അന്ന് തിരിച്ചു വരാനാണ് പോയതെങ്കിലും അപ്രതീക്ഷിതമായി അന്ന് അവിടെ താമസിക്കേണ്ടി വന്നു. രാത്രി പ്രാർത്ഥിക്കാനായി തുടങ്ങുമ്പോഴാണ് കയ്യിൽ ആ കുഞ്ഞു പുസ്തകം ഇല്ലെന്ന് അറിയുന്നത്. കുഞ്ഞുമോൾ കുറേ നേരം അങ്ങനെ ആലോചിച്ചിരുന്നു. പിന്നെ പതിവ് പോലെ നിലത്ത് മുട്ടുകുത്തി ദൈവത്തോട് പറഞ്ഞു, എൻ്റെ കയ്യിൽ വല്യമ്മച്ചി തന്ന പ്രാർത്ഥനാ പുസ്തകമില്ല, എനിക്ക് പ്രാർത്ഥനകളൊന്നും കാണാതെ അറിയുകയുമില്ല. എനിക്കറിയാവുന്ന അക്ഷരങ്ങളും വാക്കുകളും ഒക്കെ ഞാനിപ്പോൾ പറയാം. അതെൻ്റെ പ്രാർത്ഥനയായിട്ട് ദൈവമേ അങ്ങ് അംഗീകരിക്കണമേ. പിന്നെ കുഞ്ഞുമോൾ തനിക്കറിയാവുന്ന വാക്കുകളും അക്ഷരങ്ങളും ഒക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരുന്നു. കുറേ കഴിഞ്ഞപ്പോൾ സമാധാനമായി കുഞ്ഞുമോൾ പോയി കിടന്ന് ഉറങ്ങി. സ്വർഗത്തിലിരുന്ന ദൈവം ഇത് നോക്കിയിട്ട് മാലാഖമാരോട് പറഞ്ഞു, ഇന്ന് ഞാൻ കേട്ട ഏറ്റവും ഹൃദ്യമായ പ്രാർത്ഥന കുഞ്ഞുമോളുടേതാണ്. പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ പറയുന്നതും പറയാത്തതും ആരും അറിയാതെ മനസ്സിൽ വെച്ചിരിക്കുന്നതും എല്ലാം ദൈവത്തിനറിയാം. ഞായർ പള്ളിക്കൂടം ആരംഭിക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
ശാസ്ത്രം, സാങ്കേതികത, science and technology as they advance.
നിനക്ക് സ്വർഗത്തിൽ പോണ, നിനക്ക് സ്വർഗത്തിൽ പോണ എങ്കിൽ ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കണം.
സഭ ലോകാവസാനത്തെ ഒരു പീരീഡ് ഓഫ് ടൈം, ഒരു ഒരു പ്രത്യേക കാലഘട്ടമായിട്ടാണ് പഠിപ്പിക്കുന്നത്.
എല്ലാം ദൈവം അറിയുന്നുണ്ടത്രേ. ചിലതൊക്കെ നമ്മെ അറിയിക്കുകയും ചെയ്യും. നമ്മൾ പറയുന്നതും പറയാത്തതും ഉള്ളിലുള്ളതുമൊക്കെ എങ്ങനെയാണ് ദൈവം അറിയുന്നത്? സാധാരണ നമ്മൾ പറയുന്നത് പോലെ നമ്മുടെ ഉള്ളിൽ ദൈവമുണ്ട്, ഹൃദയത്തിൽ ദൈവമുണ്ട് എന്നൊക്കെ പറയുന്നത് പോലെയല്ല. നമ്മുടെ ഉള്ളിൽ ഒരു ചിപ്പ് വെച്ചിട്ട് മറ്റുള്ളവർ നമ്മുടെ കാര്യങ്ങൾ അറിയുന്നത് പോലെ. അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ഏകദേശം അങ്ങനെയല്ലെങ്കിലും ചിലത് നമ്മുടെ ഉള്ളിൽ ഉണ്ട് എന്നാണ് ഗവേഷകർ പറയുന്നത്. ദൈവം ഇരിക്കുന്ന ഒരു ഇടമുണ്ടത്രേ. അതിന് അവർ ഒരു പേരും കൊടുത്തിട്ടുണ്ട്. അഭിനന്ദ ഡോക്ടർ ഗബ്രിയേൽ മാർ ഗ്രിഗോറിയോസ് മെത്രാപ്പോലീത്തയുടെ സന്ദേശത്തിലേക്ക്. ദൈവം ഇരിക്കുന്ന ഇടം.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തനിക്ക് സ്തുതി. ഞായർ പള്ളിക്കൂടത്തിലെ എൻ്റെ കുഞ്ഞു കൂട്ടുകാർക്ക് ക്രിസ്തുയേശുവിൽ സ്നേഹവന്ദനം. ഈ ഞായറാഴ്ച നമുക്ക് ചിന്തിക്കുവാൻ വേർതിരിക്കുന്ന പ്രത്യേകമായ ചിന്ത ഗോഡ്സ് കോർണർ എന്ന ഇംഗ്ലീഷിൽ ദൈവത്തിന് ഇടം, ദൈവത്തിൻ്റെ ഇടം എന്നുള്ളതാണ്. എന്താണ് ഈ പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? നമ്മളുടെ ശരീരത്തിൽ തന്നെ, നമ്മളുടെ തലച്ചോറിൽ തന്നെ, നമ്മളുടെ ഹൃദയത്തിൽ തന്നെ, നമ്മളുടെ മനസ്സിൽ തന്നെ ദൈവദത്തമായി ജനിക്കുമ്പോൾ തന്നെ, ജനിറ്റലായി തന്നെ ദൈവത്തിന് ഒരിടം ദൈവം സൃഷ്ടിയിൽ തന്നെ നമുക്ക് തന്നിട്ടുണ്ട്. ഇത് നമ്മൾ തിരിച്ചറിയണം എന്നാണ്. കാലിഫോർണിയയിലെ അമേരിക്കൻ ഐക്യനാടുകളിലുള്ള Californian University, University of California, ആ യൂണിവേഴ്സിറ്റിയിലെ ബിഹേവിയറൽ സയൻസ് അല്ലെങ്കിൽ സൈക്കോളജി ഡിപ്പാർട്ട്മെൻറ്റ്, ആ ഡിപ്പാർട്ട്മെൻറ്റും ന്യൂറോ സയൻസ് ഡിപ്പാർട്ട്മെൻറ്റും കൂടെ ചേർന്ന് ഒരന്വേഷണം നടത്തുകയുണ്ടായി. ആ അന്വേഷണത്തിൻ്റെ ലക്ഷ്യം, ലോകത്തിൽ ദൈവത്തെ വിശ്വസിക്കുന്ന ആളുകളുണ്ട്, ദൈവത്തിൽ വിശ്വസിക്കാത്ത ആളുകളുമുണ്ട്. ശാസ്ത്രം പുരോഗമിക്കുന്നു, സാങ്കേതികത വളരെ മുമ്പോട്ട് പുരോഗമിക്കുന്നു. ഇങ്ങനെയൊക്കെ ആയിട്ടും ഇപ്പോഴും ദൈവവിശ്വാസം ആളുകളിൽ കാണുന്നു. ദൈവവിശ്വാസം മായ്ച്ചു കളയാൻ സാധിക്കുന്നില്ല. അത്ഭുതപ്പെടുകയാണ്. ശാസ്ത്രം, സാങ്കേതികത, science and technology, as they advance, very often we think that what is the place for God in our life? ദൈവത്തിന് ഒരു സ്ഥാനം എവിടെയാണ്? അതിനുത്തരം കാലിഫോർണിയൻ യൂണിവേഴ്സിറ്റി ഓഫ് കാലിഫോർണിയയിലെ neuro science and psychology department, behavioural science, psychologic വേറൊരു പേരാണ് ബിഹേവിയറൽ സയൻസ്, ആ ഡിപ്പാർട്ട്മെൻറ്റുകൾ ഒന്നിച്ച് നടത്തിയ അന്വേഷണം ഇങ്ങനെയാണ് അവർ പറയുന്നത്. നമ്മളുടെ മസ്തിഷ്കത്തിൽ തന്നെ ഒരു ഗോഡ്സ് കോർണറുണ്ട്, ദൈവത്തിൻ്റെ ഒരു ഒരു മൂല, ഒരിടം ജന്മനാൽ തന്നെയുണ്ട്, ജനിറ്റലായിട്ട് തന്നെയുണ്ട്. By birth God has created our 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 body, our especially our brain, such a way that there is a space for God.
in our the very structure of our body. നമ്മളുടെ ശരീരത്തിൻ്റെ ഘടനയിൽ തന്നെ, പ്രത്യേകിച്ച് മസ്തിഷ്കത്തിൽ ഒരു ഭാഗത്ത് ദൈവചിന്തകൾ, ദൈവികമായ പ്രേരണകൾ, ദൈവം ഉണ്ട് എന്ന് ബോധ്യപ്പെടുത്തുന്ന ആ ഒരു പ്രത്യേക സാധ്യത, പോസിബിലിറ്റി, സ്പേസ് നമ്മളിൽ തന്നെ ദൈവം തന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് നമ്മൾ അത് ആക്ടിവേറ്റഡ് ആക്കണം, അത് സജീവമാക്കണം. അതെങ്ങനെ സജീവമാക്കാൻ സാധിക്കും? എബ്രായർക്കെഴുതിയ ലേഖനം പതിനൊന്നാം അധ്യായം ആറാം വാക്യത്തിൽ ഇങ്ങനെ പരിശുദ്ധനായ പൗലോസ് അപ്പോസ്തലൻ എഴുതുന്നു: ദൈവത്തിൻ്റെ അടുക്കൽ വരുന്നവന് ദൈവമുണ്ട്, അവനെ അന്വേഷിക്കുന്നവർക്ക് പ്രതിഫലം കൊടുക്കുന്നു. Go to God, you will find God. Seek God, you will be rewarded. നമ്മളുടെ ജീവിതത്തിൽ ഈ ഗോഡ്സ് കോർണർ, ദൈവ ദൈവ സാന്നിധ്യം സവിശേഷമായി തിരിച്ചറിയാൻ കഴിയുന്ന ഒരു സംവിധാനം ദൈവം തന്നെ തന്നിട്ടുണ്ട്. അത് ആക്ടിവേറ്റഡ് ആക്കുമ്പോഴാണ്, ചലനാത്മകമാക്കുമ്പോഴാണ്, സജീവമാക്കുമ്പോഴാണ് അതിൻ്റെ പ്രയോജനം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. അതുകൊണ്ട് ദൈവത്തോട് അടുത്ത് ചെല്ലുമ്പോൾ ദൈവത്തെ അന്വേഷിക്കുന്നു. ഒരു ഭക്തൻ ദൈവത്തെ അന്വേഷിക്കുന്നു പ്രാർത്ഥനയിൽ, വേദവായനയിൽ, ദേവാലയ ആരാധനയിൽ. അങ്ങനെ ദൈവസാന്നിധിയിലേക്ക് കടന്നു ചെല്ലുമ്പോഴാണ് ഈ ഗോഡ്സ് കോർണർ ആക്ടിവേറ്റഡ് ആകുന്നത്. ദൈവത്തിൻ്റെ ദൈവം വസിക്കുന്ന ഇടം അത് സജീവമായി തീരും. അപ്പോൾ ദൈവമുണ്ടെന്ന് നമ്മൾ തിരിച്ചറിയും. അത് ദൈവത്തെ അന്വേഷിക്കുന്നു എങ്കിൽ ആ ദൈവം നമുക്ക് അതിന് തക്കതായ പ്രതിഫലം നമ്മളുടെ ജീവിതത്തിൽ നൽകുകയും ചെയ്യും. നമുക്ക് ചിന്തിക്കാം, ദൈവദത്തമായി നമുക്ക് തന്നിരിക്കുന്ന ഒരു ഒരു ഫാക്കൽറ്റി ഓഫ് our body, ദൈവ നമ്മുടെ ശരീരത്തിൽ തന്നെയുള്ള ഒരു സാധ്യത, ഒരു സംവിധാനം, അത് നമ്മൾ സജീവമാക്കുവാൻ ശ്രമിക്കുന്നുണ്ടോ? പ്രാർത്ഥന വഴിയായി, വേദവായന വഴിയിലൂടെ, പള്ളി ആരാധനയിലൂടെ. അങ്ങനെ ആവുമ്പോൾ അങ്ങനെ അത് സജീവമാക്കുന്ന ഭക്തന് ദൈവമുണ്ടെന്ന് അനുഭവിച്ചറിയാൻ കഴിയും. അങ്ങനെ നമുക്ക് ദൈവത്തെ അനുഭവിച്ചറിയാൻ സാധിക്കുന്നുള്ളൂ എന്ന് നമ്മൾ പ്രത്യേകം ഓർത്തുകൊള്ളണം. കുഞ്ഞുങ്ങളെ, ദൈവ സാന്നിധ്യം നമ്മളിൽ തന്നെ ഉണ്ട്. ആ സാധ്യത നമ്മൾ സജീവമാക്കുവാൻ പ്രാർത്ഥിക്ക് പ്രാർത്ഥനയും വേദവായനയും ദേവാലയ ആരാധനയും ഒക്കെ നമ്മൾ പ്രയോജനപ്പെടുത്തുന്നുണ്ടോ, സജീവമാക്കി നിലനിർത്തുന്നുണ്ടോ എന്ന് നമ്മൾ പ്രത്യേകം ചിന്തിക്കണം. ശാസ്ത്രം തന്നെ പറയുകയാണ്, നമ്മളുടെ ശരീരഘടനയിൽ ദൈവം നമ്മളുടെ ഉള്ളിൽ തന്നെ വസിക്കുന്നതിനൊരിടമുണ്ട്. ആ സാധ്യത നമ്മൾ വർദ്ധിപ്പിച്ച് വികസിപ്പിച്ചെടുക്കണമെന്നുള്ളത് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു സങ്കല്പമല്ല. നമ്മളുടെ ശരീരഘടനയിൽ തന്നെ ദൈവദത്തമായി നമുക്ക് തന്നിരിക്കുന്ന ഒരു ദാനമാണ്, ഒരു ഗിഫ്റ്റാണ്. അത് ഫലപ്രദമായി അനുഭവിച്ചറിയുവാൻ നമുക്ക് പ്രത്യേകം ശ്രദ്ധിക്കാം. ഗോഡ്സ് കോർണർ, ദൈവത്തിന് ഒരിടം, അത് തമ്പുരാൻ തന്നെ നമ്മളുടെ ശരീരഘടനയിൽ തന്നിട്ടുണ്ട്. അത് സജീവമാക്കാം, ദൈവത്തെ അനുഭവിച്ചറിയാം, ദൈവത്തെ അന്വേഷിക്കാം, ദൈവം നമുക്ക് പ്രതിഫലം തരുന്നത് രുചിച്ചറിയാം. തമ്പുരാൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
പുണ്യാളാ, ഈ വെള്ളടിച്ച് കിളി പോയിരിക്കുന്ന ആളെ കണ്ട, ഇതാണ് എൻ്റെ അപ്പൻ. അടിച്ച് കിണ്ടിയായി കഴിഞ്ഞാലുണ്ടല്ലോ എൻ്റെ അപ്പനെ പിന്നെ ഈ കടത്തിനുള്ള ബെഞ്ചുമേ കാണാം. ഈ ചുമരുമേയുള്ള കറുത്ത പാടുണ്ടല്ലോ, അതെൻ്റെ അപ്പനെ കഷ്ടപ്പെട്ട് തലചാരി ഉണ്ടാക്കിയതാ. അപ്പൻ്റെ ഈ ഡോൾബി സീൻസ് ഒക്കെ ഉണ്ടല്ലോ, വീട്ടിൽ മൊത്തം ശോകമാണ് പുണ്യാളാ. അപ്പനെ എവിടേക്ക് പോയിട്ട് വന്നാലുണ്ടല്ലോ തിരിച്ചു വരുന്നത് ദേ ഈ കോലത്തിലായിരിക്കും. ഒരു ദിവസം ഉണ്ടല്ലോ എവിടേക്കാണ്ട് പോയിട്ട് വരണ എൻ്റെ അപ്പനെ അന്നാദ്യമായിട്ടാണ് പച്ചയ്ക്ക് വെള്ളം അടിക്കാണ്ട് എൻ്റെ വീട്ടിൽ കയറി വരണേ. പിന്നെ അവിടെ ഉണ്ടായതൊക്കെ ഒരു വലിയ അത്ഭുതാന്നാ എൻ്റെ അമ്മ പറയണേ.
എടിയേ എടീ, ഇവിടെ വെച്ചിരുന്ന ഷർട്ടെന്തിയേ?
അല്ല, നിങ്ങൾക്ക് എവിടെ പോവാനാ?
ഓ, ഒരു തോർത്ത് കൊണ്ടുവച്ചത് കാണാനുമില്ല.
അപ്പൻ്റെ മാനസാന്തരത്തിന് വേണ്ടി മുട്ടുകുത്തി പ്രാർത്ഥിച്ച എൻ്റെ അമ്മയ്ക്കുണ്ടല്ലോ ദൈവം ഉത്തരം കൊടുത്ത ദിവസമായിരുന്നു എത്രന്ന്.
അല്ല, നിങ്ങൾ എവിടേക്കാ? ഒന്ന് പറഞ്ഞിട്ട് പോ മനുഷ്യ.
ഒരു ധ്യാനത്തിന് പോവാടി.
എന്റെ മാതാവേ, നീ എന്റെ പ്രാർത്ഥന കേട്ടല്ലോ.
പിന്നെ എൻ്റെ അപ്പൻ ധ്യാനത്തിന് പോയതുണ്ടല്ലോ സ്വയം തോന്നിയിട്ടൊന്നല്ല കേട്ടാ, ആരോ തട്ടിക്കൊണ്ടുപോയതാണ്. പിന്നെ പുണ്യാളാ, നമ്മുടെ സഭയ്ക്ക് നൂറുകണക്കിന് ധ്യാന കേന്ദ്രങ്ങളുണ്ട്. എന്നിട്ടും എൻ്റെ അപ്പനെ അവന്മാർ കൊണ്ടുപോയത് ഏതൊരു ഉഡായിപ്പ് ടീമിന്റെ കൂടാരത്തിലേക്കാ. കറക്റ്റ് ഒരാഴ്ച കഴിഞ്ഞപ്പോണ്ടല്ലോ എൻ്റെ അപ്പൻ പോയതിനേക്കാളും സ്പീഡിൽ തിരിച്ചാ വന്നു.
തങ്കടതക തക തരകട ജന്ത ദോം തദ്ദി തങ്കടതക തക തരകട ജന്ത ദോം ത ജന്ത ദോം കിട്ട ജന്ത ദോം തരകടദം തരകടദം തദ്ദിം തരകടദം.
താം തദ്ദിം തരകിട ദോം താം തങ്കട തക തക തരകിട ജന്ത ദോം തദ്ദി തങ്കട തക തക തരകിട ജന്ത ദോം ത ജന്ത ദോം കിട്ട ജന്ത ദോം തരകിട ദോം തരകിട ദോം തദ്ദിം തരകിട ദോം താം തദ്ദിം തരകിട ദോം തദ്ദിം തരകിട ദോം താം തദ്ദിം.
സാറാമേ,
അപ്പ ധ്യാനൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നപ്പാ?
ആ
ദൈവമേ, നിങ്ങൾ എത്തിയാ? ധ്യാനൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
എടി സാറാമേ, ആൽഫിക്കുട്ടാ, നിങ്ങൾക്കൊരു സത്യം അറിയോ? ഈ ലോകം അവസാനിക്കാൻ പോവാ. അന്ത്യകാലം അടുത്തു. കർത്താവ് രണ്ടാമത് വരാൻ പോവാ. ഇത്രയും വലിയ കാര്യം വരുമ്പോ നിന്ന് കളിയാക്കുന്നടാ. ഞാൻ പറയുന്നത് അമ്മയും മോനും ശ്രദ്ധിച്ചു കേൾക്കണം. ഈ ലോകം ഇപ്പൊ അവസാനിക്കും. കർത്താവ് വീണ്ടും വരാൻ പോവാ. നമ്മൾ റെഡി ആയിട്ടിരിക്കണം. ആ ധ്യാന കേന്ദ്രത്തിലുള്ള സാറിന് കർത്താവ് നേരിട്ട് പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞതാ, അവരുടെ കൂടെ കൂടുന്ന ഒരു ലക്ഷത്തി നാൽപ്പത്തിനാലായിരം പേർക്ക് സ്വർഗത്തിൽ പോകാൻ പറ്റൂ. ഇനി നിനക്ക് സ്വർഗത്തിൽ പോണ, നിനക്ക് സ്വർഗത്തിൽ പോണ എങ്കിൽ ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കണം. നമ്മൾ ഈ വീടും സ്ഥലവും ആ ധ്യാന കേന്ദ്രത്തിന് കൊടുക്കാൻ പോവാ. പകരം ആ ഒരു പണിയുന്ന പുതിയൊരു ഫ്ലാറ്റ് നമുക്ക് തരും. ഇനി ലോകം അവസാനിക്കണവരെ നമ്മൾ താമസിക്കുന്നത് അവിടെയാ. നിനക്ക് മനസ്സിലായ? നിനക്ക് മനസ്സിലായ?
പുണ്യാളെ മനസ്സിലായ? ഇതൊക്കെ എന്ത് ധ്യാനമാണ് പുണ്യാളാ? എനിക്കൊന്നും മനസ്സിലാവില്ല കേട്ടോ.
അവന്മാർ നല്ല തട്ടിപ്പാണ്, നല്ല ഒന്നാന്തരം തട്ടിപ്പ്. ഇതിന് പിന്നിൽ ഏതോ റിയൽ എസ്റ്റേറ്റ് മാഫിയാണ് അല്ലേ പുണ്യാള?
അല്ല പോളേട്ടാ, അതുക്കും മേലെയാണ് സ്പിരിച്വൽ മാഫിയ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ രണ്ടാം വരവിൻ്റെ പേരിൽ വിശ്വാസികളുടെ മനസ്സിലേക്ക് ഭയവും അന്ധവിശ്വാസവും ഒക്കെ കുത്തിക്കയറ്റി അവരെ ആത്മീയ അടിമകളാക്കി അവരുടെ സ്വത്തും സ്വാതന്ത്ര്യവും വിശ്വാസവുമെല്ലാം തട്ടിയെടുക്കുന്ന ഗ്രൂപ്പുകളാണ് ഇതിൻ്റെ പിന്നിൽ. ഇങ്ങനെയുള്ള നിരവധി ഗ്രൂപ്പുകൾ ഈ കേരളത്തിൽ ധാരാളമുണ്ട്.
അത് ശരി.
എടാ ആൽഫി മോനെ, നമുക്ക് നിന്റെ വീട്ടിൽ വരെ ഒന്ന് പോവാം.
ആ
എന്നിട്ട് അപ്പച്ചനെ കണ്ട് കാര്യങ്ങളൊക്കെ ഒന്ന് പറയാം. വാ.
പുണ്യാളാ, ഈ ലോകോസനൊക്കെ ശരിക്കുണ്ടോ?
എടാ മോനെ ആൽഫി, നീ ഇപ്പോൾ ഈ ചോദിച്ച ചോദ്യം ഉണ്ടല്ലോ, അത് രണ്ടായിരം വർഷം മുമ്പ് യേശുവിൻ്റെ ശിഷ്യന്മാർ യേശുവിനോട് ചോദിച്ചതാ.
ആ ആ
അപ്പോൾ കർത്താവ് എന്താ പറഞ്ഞതെന്നറിയോ? ആ ദിവസത്തെക്കുറിച്ചോ മണിക്കൂറിനെക്കുറിച്ചോ പിതാവിനല്ലാതെ സ്വർഗത്തിലുള്ള ദൂതന്മാർക്കോ പുത്രന് പോലും അറിഞ്ഞുകൂടാന്നാണ്. അല്ലാതെ നാലുപേര് വട്ടം കൂടിയിരുന്ന് കൈയടിച്ച് പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ അവരുടെ ലീഡർക്ക് വെളിപ്പെടുത്തി കിട്ടുന്ന ഡേറ്റ് അല്ല ലോകാവസാനം നിങ്ങൾ വിളിക്കുന്ന ക്രിസ്തുവിൻ്റെ രണ്ടാം വരവ്. ചേട്ടൻ മരിച്ചു കഴിഞ്ഞാൽ ചേട്ടൻ്റെ ഈ ലോകം അവസാനിച്ചു. അപ്പം തന്നെ ചേട്ടൻ്റെ ആത്മാവിന് ക്രിസ്തുവിനെ കാണാനും കഴിയും. പക്ഷെ ആ സമയം എപ്പോഴാണെന്ന് നമുക്കറിയില്ലാത്തതുകൊണ്ടാണ് നമ്മൾ നമ്മുടെ മരണത്തിന് വേണ്ടി ഒരുങ്ങിയിരിക്കണമെന്ന് പറയുന്നത്.
നിങ്ങളെ യുദ്ധങ്ങളെ പറ്റി കേൾക്കും. ജനങ്ങള് ജനങ്ങൾക്കെതിരായും രാജ്യങ്ങൾ രാജ്യത്തിനെതിരായും ഉണർന്നെണീക്കും. ക്ഷാമങ്ങളും ഭൂകമ്പങ്ങളൊക്കെ ഉണ്ടാകും. ഇതൊക്കെയല്ലേ ലോകാവസാനത്തിന്റെ ലക്ഷണങ്ങൾ. അതൊക്കെ ഇപ്പൊ നമ്മൾ കേട്ടോണ്ടിരിക്കണേ.
അതൊക്കെ പണ്ടും ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്, ഇനിയും ഉണ്ടാവും.
അപ്പോ ശരിക്കും കർത്താവ് രണ്ടാമത് വരില്ലേ?
ഉറപ്പല്ലേ?
പോളേട്ടാ, നമ്മളെന്നും ഏറ്റുചൊല്ലുന്ന വിശ്വാസ പ്രമാണത്തിൽ എന്താ പറയുന്നത്?
ഏ എന്താ പറയണത്?
പോളേട്ടനപ്പം അതിനെപ്പറ്റി വലിയ ധാരണയൊന്നുമില്ല അല്ലേ?
അവിടുന്ന് ജീവിക്കുന്നവരെയും മനുഷ്യരെയും വിധിക്കാൻ വീണ്ടും വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെയല്ലേ?
ആ, അപ്പോൾ ക്രിസ്തു വീണ്ടും വരുമെന്നാണ് നമ്മുടെ അടിസ്ഥാന വിശ്വാസ പ്രമാണം. പിന്നെന്താ സംശയം? ക്രിസ്തുവിൻ്റെ രണ്ടാം വരവ് കാലസമ്പൂർണതയിൽ നിറവേറ്റപ്പെടുക തന്നെ ചെയ്യും. അതുവരെ വിശുദ്ധ കുർബാനയിലൂടെയും മറ്റു കൂദാശകളിലൂടെയും ദൈവവചനത്തിലൂടെയൊക്കെ കർത്താവ് എന്ന് നമ്മുടെ അടുത്ത് വരുന്നുണ്ടല്ലോ ചേട്ടാ. അതുപോലെ
അപ്പോ അപ്പോ ആ സാറിന് കർത്താവ് പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞതാ?
ഈ ലോകം അവസാനിക്കുമെന്ന് പറഞ്ഞ നിങ്ങളുടെ സാറുമാർ പിന്നെ എന്തിനാണ് പുതിയ വീടും കാറും ഒക്കെ മേടിക്കുന്നത്? അതേപ്പറ്റി ചിന്തിച്ചിട്ടുണ്ടോ? അവരൊക്കെ മനുഷ്യരെ വഴിതെറ്റിക്കുന്ന വ്യാജ പ്രവാചകന്മാരാ ചേട്ടാ. അവരുടെ വലയിൽ പോയി ചാടി സ്വന്തം വീടും കുടുംബവും നശിപ്പിക്കരുത്. ക്രിസ്തു സ്ഥാപിച്ച സഭയിൽ നിന്നുകൊണ്ട് സ്വന്തം വീട്ടിൽ കിടന്ന് മരിക്കുന്നതാണോ നല്ലത്, അതോ ആ സാറ് സ്ഥാപിച്ച സഭയിൽ പോയി ആ സാറ് തരുന്ന ഫ്ലാറ്റിൽ കിടന്ന് മരിക്കുന്നതാണോ നല്ലതെന്ന് ചേട്ടൻ തീരുമാനിച്ചാൽ മതി.
എന്തായാലും കാര്യങ്ങളുടെ കിടപ്പൊക്കെ കുറേശ്ശെ എനിക്ക് പിടികിട്ടി തുടങ്ങി. ബാക്കി ഞാൻ നോക്കിക്കൊള്ളാം. എന്തായാലും thanks ഉണ്ട് പുണ്യാളാ.
ശ്രദ്ധിച്ചോ, നമുക്കിടയിലേക്ക് ഇപ്പോൾ എത്രയോ പേരാണ് സുവിശേഷകരായും പ്രവാചകന്മാരായും ആൾ ദൈവങ്ങളായും ഒക്കെ വരുന്നത്. അവരൊക്കെ നമ്മളെ പഠിപ്പിക്കുന്നത് ലോകം അവസാനിക്കാറായി, കാരണം കർത്താവ് വരാറായി. ഇതൊക്കെ നമ്മൾ വിശ്വസിച്ചു പോകും, അല്ലെങ്കിൽ അവർ പറഞ്ഞ് നമ്മളെ അതൊക്കെ വിശ്വസിപ്പിക്കും. പിന്നെ നമ്മുടെ കയ്യിലുള്ളതെല്ലാം കവർന്നെടുക്കും. എല്ലാം തീർന്നു എന്നറിയുമ്പോൾ അവർ അടുത്ത ഇരയെ തേടിപ്പോകും. ഇതിലൊക്കെ വീണു പോകാതിരിക്കണമെങ്കിൽ പരിശുദ്ധ സഭയുടെ കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിനെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് എന്താണെന്ന് കൃത്യമായി അറിഞ്ഞിരിക്കണം. വന്ദ്യനായ ഡോക്ടർ വർഗീസ് വർഗീസ് അച്ഛൻ അക്കാര്യത്തെക്കുറിച്ച് നമുക്കിപ്പോൾ പറഞ്ഞു തരും.
ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ സഭ, പരിശുദ്ധ സഭ പഠിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ലോകാവസാനത്തെക്കുറിച്ചും കർത്താവിന്റെ രണ്ടാമത്തെ വരവിനെക്കുറിച്ചുള്ള പ്രധാനപ്പെട്ട ചിന്ത അത് പുസ്തകത്തിലില്ല, എന്നാൽ അത് പറയണം. അത് ഞാൻ ഇതിനോട് ചേർത്ത് പറയുകയാണ്. ഒന്ന്, പല സ്ഥലങ്ങളിലുമൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, ആളുകൾ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്, രണ്ടായിരത്തി ഏഴ് ഏപ്രിൽ അഞ്ചിന് കർത്താവ് വരും. അല്ലെങ്കിൽ ചിലരിപ്പം ഇപ്പോഴത്തെ സാഹചര്യത്തിലൊക്കെ എല്ലാവരും പ്രവചിക്കാൻ തുടങ്ങുകയാണ്. അതുപോലെ തന്നെ ഞാനിത് മുമ്പേ പ്രസംഗിച്ചതാണെന്നും പറഞ്ഞ് ചില ഇവാഞ്ചിസ് ഇവാഞ്ചലിസ്റ്റുകൾ പറയുന്നുണ്ട്. കുറെ കഴിയുമ്പോഴത്തേന് ഇനിയിപ്പോ ഒരു ലോകാവസാന രീതി അനുസരിച്ചുകൊണ്ട് ചിലർ പറയും രണ്ടായിരത്തി ഇരുപത്തൊന്ന് മാർച്ച് മാസം നാലാം തീയതി ലോകാവസാനം സംഭവിക്കും. ഇങ്ങനെയെല്ലാം പറയുന്നത് കൊണ്ട് അച്ഛൻ ഇനിയും പറയുന്നത് ശ്രദ്ധിച്ചോണം.
നമ്മളെ സംബന്ധിച്ച് ഓർത്തഡോക്സ് സഭയുടെ വിശ്വാസം അനുസരിച്ച് വളരെ പ്രധാനപ്പെട്ട ആശയം, നമ്മൾ പൂർണ്ണമായും വിശ്വസിക്കുന്നു കർത്താവ് രണ്ടാമത് വരും. നമ്മൾ പൂർണ്ണമായും, അത് നമ്മുടെ വിശ്വാസത്തിന്റെ ഭാഗമാണ്. നിങ്ങൾക്കറിയാം, വിശ്വാസ പ്രമാണത്തിന്റെ അവസാന ഭാഗത്ത് നമ്മൾ പറയുന്നത് കർത്താവിന്റെ വരവിനു വേണ്ടി നോക്കിപ്പാർത്തിരിക്കുന്നു എന്നാണ്. അതുകൊണ്ടാണ് നമ്മുടെ വിശ്വാസ പ്രമാണത്തിന്റെ ഭാഗമാണ് യേശുക്രിസ്തുവിന്റെ രണ്ടാമത്തെ വരവിലുള്ള നമ്മുടെ ശക്തമായ വിശ്വാസം. ഇവിടെ ഓർക്കേണ്ട രണ്ടാമത്തെ കാര്യം, ഒന്നാമത് അച്ഛൻ പറഞ്ഞു സഭ പഠിപ്പിക്കുന്നത് യേശുക്രിസ്തു രണ്ടാമത് വരുമെന്നുള്ളത് സഭ പൂർണ്ണമായും വിശ്വസിക്കുന്നു, സഭയുടെ വിശ്വാസ പ്രമാണത്തിന്റെ ഭാഗമാണ്. രണ്ടാമത്തേത്, ലോകാവസാനം എന്ന് പറയുന്നത് ലോകാവസാനം എന്ന് പറയുന്നത് ഒരു പ്രത്യേക സമയമല്ല. മാർച്ച് മൂന്നിന് നടക്കേണ്ടതോ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി മാസം പത്താം തീയതി നടക്കേണ്ടിയ ഒരു ലോക്കൽ ടൈമല്ല, ഒരു പർട്ടിക്കുലർ ടൈം അല്ല. അങ്ങനെ സഭ പഠിപ്പിക്കുന്നില്ല. സഭ ലോകാവസാനത്തെ ഒരു പീരീഡ് ഓഫ് ടൈം, ഒരു ഒരു പ്രത്യേക കാലഘട്ടമായിട്ടാണ് പഠിപ്പിക്കുന്നത്. അതെല്ലാവരും ശ്രദ്ധിച്ചു കേട്ടോണം. ലോകാവസാനം ഒരു പർട്ടിക്കുലർ ടൈമല്ല, മറിച്ചൊരു പീരീഡ് ഓഫ് ടൈമാണ്, ഒരു കാലഘട്ടമാണ്. എന്താ അതിൻ്റെ അർത്ഥം? യേശു ക്രിസ്തുവിന്റെ മനുഷ്യാവതാരം മുതൽ കർത്താവിന്റെ രണ്ടാമത്തെ വരവ് വരെയുള്ള കാലഘട്ടത്തിനാണ് നമ്മൾ യുഗാന്ത്യ കാലഘട്ടം എന്ന് പറയുന്നത്. അച്ഛൻ ഒന്നുകൂടെ പറയുന്നു, യേശു ക്രിസ്തുവിന്റെ മനുഷ്യാവതാരം മുതൽ മനുഷ്യാവതാരം മുതൽ കർത്താവിന്റെ രണ്ടാമത്തെ വരവ് വരെയുള്ള കാലഘട്ടത്തിനാണ് യുഗാന്ത്യ കാലഘട്ടം എന്ന് പറയുന്നത്. രണ്ടാമത് മൂന്നാമത്, വേദപുസ്തകം നന്നായി പഠിപ്പിക്കുന്ന ഒരു കാഴ്ചപ്പാടുണ്ട്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം നാൽപ്പത്തിരണ്ടാം വാക്യത്തിലും ലൂക്കോസിന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം മുപ്പത്തിയേഴ് മുതൽ മുപ്പത്തൊൻപത് വരെയുള്ള വാക്യങ്ങളിലും കർത്താവിന്റെ പഠിപ്പിക്കൽ ശ്രദ്ധേയം. എപ്പോൾ വരും കർത്താവ്, എപ്പോൾ വരും എന്നതിനല്ല പ്രാധാന്യം, മറിച്ച് എപ്പോൾ വന്നാലും ഒരുങ്ങിയിരിക്കുക. പ്രത്യേകിച്ചൊരു യജമാനൻ ഭവനത്തിൽ കാര്യസ്ഥനെ ഏൽപ്പിച്ചിട്ട് ദൂരദേശത്തേക്ക് പോകുന്നു. രാത്രിയിലോ സന്ധ്യയിലോ പ്രഭാതത്തിലോ എപ്പോൾ വേണമെങ്കിലും വരാം, എപ്പോൾ വന്നാലും ഒരുങ്ങിയിരിക്കുക. അപ്പൊ സഭയുടെ പഠിപ്പിക്കലിലെ മൂന്ന് കാര്യങ്ങൾ അച്ഛൻ പറഞ്ഞത് ഒന്നുകൂടി ഓർക്കുക. ഒന്ന്, തീർച്ചയായും കർത്താവ് രണ്ടാമത് വരും, അത് നമ്മുടെ വിശ്വാസ പ്രമാണത്തിന്റെ ഭാഗമാണ്. രണ്ട്, ലോകാവസാനം ഒരു പർട്ടിക്കുലർ ടൈമല്ല, ഒരു പീരീഡ് ഓഫ് ടൈമാണ്, ഒരു കാലഘട്ടമാണ്. ആ കാലഘട്ടം തുടങ്ങുന്നത് യേശുക്രിസ്തുവിന്റെ മനുഷ്യാവതാരത്തിൽ, ആ കാലഘട്ടം അവസാനിക്കുന്നത് യേശുക്രിസ്തുവിന്റെ രണ്ടാമത്തെ വരവിൽ. അപ്പൊ യേശുക്രിസ്തുവിന്റെ ജനനം മുതൽ യേശുക്രിസ്തുവിന്റെ രണ്ടാമത്തെ വരവ് വരെയുള്ള കാലഘട്ടത്തിനാണ് യുഗാന്ത്യ കാലഘട്ടമെന്ന് പറയുന്നത്. മൂന്നാമത് ഞാൻ ഓർമ്മിപ്പിച്ചു, എപ്പോൾ വരും എന്നതിനല്ല സഭ പ്രാധാന്യം നൽകുന്നത്, എപ്പോൾ കർത്താവ് വന്നാലും അവനെ ഒരുങ്ങിയിരിക്കുക എന്നതാണ് പ്രധാനപ്പെട്ട വിഷയം.
പ്രിയമുള്ള കൂട്ടുകാരെ, ഈ എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതട്ടെ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തിരുവനന്തപുരത്തേക്ക് വിളിക്കുന്നവർ two seven one three one double zero എന്ന ഫോൺ നമ്പർ ഓർത്ത് വയ്ക്കുക. ഞായർ പള്ളിക്കൂടം എല്ലാ ഞായറാഴ്ചയും ഇന്ത്യൻ സമയം രാവിലെ ഏഴ് മണിക്ക് ലൈവാണ്. പിന്നീട് പതിനൊന്നരയ്ക്ക് ഒ എസ് എസ് ഐ ബോധനം ചാനലിലും O S S I Bodhanam dot O R G എന്ന വെബ്സൈറ്റിലും ലഭ്യമാണ്. വൈകിട്ട് ഏഴ് മണിക്ക് Gregorian T വിയിലും ലഭ്യമാണ്. വിവിധ ഫേസ്ബുക്ക് പേജുകളിലും ലഭ്യമാണ്. മുടങ്ങാതെ കാണണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത ആഴ്ച കാണാൻ ആഗ്രഹിച്ചുകൊണ്ട് ചാച്ചൻ സന്തോഷ് ബൈ പറയുന്നു. എല്ലാ കൂട്ടുകാരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.